ലോകാരോഗ്യ ദിന ഭാഗമായി ആതവനാട് പഞ്ചായത്തും ചുങ്കം റിയൽ റണ്ണേഴ്സും സംയുക്തമായി ലഹരി വിരുദ്ധ ആരോഗ്യ സംരക്ഷണ സന്ദേശ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. ആതവനാട് പഞ്ചായത്ത് അധ്യക്ഷ T P Sinobia flag off നിർവഹിച്ചു. ആരോഗ്യ സംരക്ഷണമെന്ന ലക്ഷ്യത്തോടെ പുത്തനത്താണി ചുങ്കം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വ്യായാമ കൂട്ടായ്മയാണ് ചുങ്കം റിയൽ റണ്ണേഴ്സ്. മുന്നൂറിലേറെ അംഗങ്ങളുള്ള കൂട്ടായ്മയുടെ രണ്ടാം വാർഷികാഘോഷ ഭാഗമായാണ് കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. ആരോഗ്യ സംരക്ഷണമാണ് ലഹരി എന്നതായിരുന്നു പരിപാടിയുടെ സന്ദേശം. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നടക്കാം ആരോഗ്യത്തിലേക്ക് എന്നതിന് ശക്തി പകരുന്നത് കൂടിയായി കൂട്ടയോട്ടം. ആതവനാട് പഞ്ചായത്ത് ഓഫീസിന് സമീപം വെച്ച് പഞ്ചായത്ത് അധ്യക്ഷ T P Sinobia flag off ചെയ്തു. മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി ജാസിർ സ്വാഗതം പറഞ്ഞു.
ഈ ഒരു നേതൃത്വം, ഒരു രണ്ട് വർഷത്തോളമായിട്ടുള്ള ഈ ഒരു കൂട്ടായ്മ ഒരു ഈ സമൂഹത്തിന് തന്നെ വലിയൊരു സന്ദേശമാണ് നൽകുന്നത്. കാരണം നമുക്കറിയാം, ലഹരി നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഈ ലഹരി, അതിൽ നിന്നൊക്കെ ഒരു സമൂഹത്തെ മാറ്റി നിർത്താനും അവർക്കൊക്കെ ഒരു മാതൃകയാവാനും കഴിയും. അതോടൊപ്പം നമ്മളിത് പ്ലാൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ലഹരിക്കെതിരെയുള്ള ഒരു കൂട്ടയോട്ടം സംഘടിപ്പിക്കണം നമ്മുടെ ലോകാരോഗ്യ ദിനത്തിൽ നിന്ന് ഏഴാം തീയതി എന്നുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നത്. അതേ സമയത്താണ് നമുക്ക് ഇന്നലെ നിർദ്ദേശം വന്നിട്ടുണ്ടായിരുന്നത്, നടക്കാം ആരോഗ്യത്തിലേക്ക് എന്ന ഒരു സന്ദേശം ഉണർത്തിക്കൊണ്ട് കൂട്ടയോട്ടം സംഘടിപ്പിക്കണം എന്നതായിരുന്നു.
റിയൽ റണ്ണേഴ്സ് പ്രസിഡന്റ് ബാപ്പു ചുങ്കം അധ്യക്ഷനായി. ദേശീയപാതയിലൂടെ നൂറ്റി അറുപതിലേറെ കായിക താരങ്ങൾ അണിനിരന്ന കൂട്ടയോട്ടം അഞ്ച് കിലോമീറ്റർ പിന്നിട്ട് പുത്തനത്താണി നഗരം ചുറ്റി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ അത്ലറ്റുകൾക്ക് പഞ്ചായത്ത് മെഡലുകൾ നൽകി. Vice president K T Haris അധ്യക്ഷനായി. വികസന standing committee chairperson K T Suneera, സാമൂഹ്യക്ഷേമ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ എം കെ കുഞ്ഞുട്ടി, പഞ്ചായത്ത് അംഗം നാസർ പുളിക്കൽ എന്നിവർ സംസാരിച്ചു. ശിഹാബ് പരിയാരത്ത്, ആസാദ്, ഷംസുദ്ദീൻ, ശിഹാബ് നെല്ലിശ്ശേരി, മൻസൂർ, ബദറുദ്ദീൻ കമ്പാല, മുനീർ ഹസൈനാർ, മുജീബ് ആച്ചാത്ത് എന്നിവർ നേതൃത്വം നൽകി. News desk, media vision.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.